ഏരൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ റിപ്പബ്ലിക് ദിനാചരണത്തിന്റെ ഭാഗമായി ഹെഡ്മാസ്റ്റർ എ അനിൽകുമാർ ദേശീയ പതാക ഉയർത്തി.
പൊങ്ങുക പൊങ്ങുക പൊൻ കൊടിയേ, പൊങ്ങുക പൂർണ്ണ ജയ കൊടിയേ, സ്വാതന്ത്ര്യോദയമാരുതനിൽ ശ്രീവിതറും പടിപാറുക നീ.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഏറെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മൾ ഇന്ന് നമ്മുടെ രാജ്യത്തിൻറെ എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്. നമ്മുടെ രാജ്യമെങ്ങും നാട് മുഴുവൻ ഇന്ന് ആഘോഷത്തിന്റെ തിമിർപ്പിലാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലും നമ്മുടെ ഏരൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിലും നമ്മൾ റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം, അതിന്റെ പ്രാധാന്യം എന്താണെന്നറിയാം. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോഴും നമുക്ക് വ്യക്തമായ ഒരു ഭരണഘടന ഉണ്ടായിരുന്നില്ല. അതിനാൽ നമ്മുടെ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടനാ സമിതി രൂപീകരിക്കുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ ഭരണഘടന നില- നിലവിൽ വരികയും ചെയ്തു. അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ജനുവരി ഇരുപത്തിയാറ് നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തും റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നത്.
അധ്യാപകരായ B Asha, D Ramadevi, S M C chairman Linumon എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ആടിയും പാടിയും മധുരം പങ്കുവച്ചും സമുചിതമായാണ് എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ദിനം കൊണ്ടാടിയത്. അധ്യാപകരായ അഭിലാഷ് എസ്, ജ്യോതി വി എം, ഷാജിന എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.